ഫോക്സ് സ്റ്റൈൽ റെഡാണിത്.
ഫോക്സ് സ്റ്റൈൽ റെഡ് ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ, ഇത് പുതിയതാണ്. ആ, വന്നിട്ടുള്ളൂ, സെയിലിനായിട്ടില്ല.
ആ ആ
നമ്മൾ മദർ പ്ലാന്റായിട്ട് നിർത്തിയേക്കണതാണ് കേട്ടോ.
ഓക്കെ.
മണ്ണ്, ചാണകം, ഈ മൂന്ന് സംഭവങ്ങളാണ് വേണ്ടത്.
ചാണകപ്പൊടി, ആ
അതിൽ ചകിരിപ്പൊടി കുറച്ച് കൂടുതലാണെങ്കിൽ വളരെ നല്ലതാണ്. ആ, കുറച്ച്, അതായത് വേരോട്ടത്തിന് നല്ലതാണ്.
ചകിരിപ്പൊടി കുറച്ച് കൂടുതൽ വേണം.
പിന്നെ മണ്ണാണെങ്കിലും കളി കെട്ടാത്ത മണ്ണില്ലേ, ഇതിൽ കൂടി കുറച്ച് ചെങ്കല്ലും കൂടി ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൽപ്പൊടി കൽപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ നന്നായി.
ഓക്കെ.
നമസ്കാരം, എൻ്റെ പേര് റോസ്മേരി. ഞങ്ങളുടെ ഗാർഡൻ അരിപ്പാലം എന്ന സ്ഥലത്ത്, അതായത് തൃശ്ശൂർ ജില്ലയിൽ അരിപ്പാലം എന്ന സ്ഥലത്താണ്. കൊടുങ്ങല്ലൂരിൽ നിന്നൊരു പത്ത് കിലോമീറ്ററും ഇരിങ്ങാലക്കുടയിൽ നിന്നും ഏതാണ്ട് അതേ ദൂരത്തിലുമാണ് ഞങ്ങൾ.
അപ്പോൾ ഏതാണ്ട് ഒരു സെൻട്രൽ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ ഗാർഡൻ വരുന്നത് അല്ലേ?
അതെ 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 അതെ. ആ,
ഓക്കെ ടീച്ചർ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ വീഡിയോസ് ചെയ്തായിരുന്നു. അപ്പോൾ ഏകദേശം ഏതാണ്ട് ഒരു ഇരുന്നൂറ് വെറൈറ്റിയോളം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം എന്താണ് അതിലൊരു അപ്ഡേഷൻ വരുന്നത്? അതിൽ
അതായത് പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മളതിപ്പോൾ ഇക്കൊല്ലം സെയിലിനില്ല, ആയിട്ടില്ല.
സെയിലിനായിട്ടില്ല. ഓക്കെ ഓക്കെ,
ഒരു പത്ത് മുപ്പത് വെറൈറ്റീസ് വന്നിരിക്കുന്നുണ്ട്.
പുതിയ വെറൈറ്റീസ് അല്ലേ?
ആ, പുതിയ വെറൈറ്റീസാണ്,
ഓക്കെ ഓക്കെ. എങ്ങനെയാണ് നല്ല അട്രാക്ഷൻ ഉള്ള?
അട്രാക്ഷൻ ഉള്ളതാണ്.
ഓക്കെ
നല്ല റെഡ് തന്നെയൊക്കെ കുറച്ച് ബഞ്ചായിട്ടുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ടാങ് ലോങ്സ് ഉണ്ട്.
ഓക്കെ. നമുക്കെങ്ങനെ ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ് ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഏറ്റവും കുറഞ്ഞത് ഇപ്പോൾ എത്ര രൂപയ്ക്കാണ് നമുക്കിപ്പോൾ സെയിലിന്?
നമുക്ക് നാനൂറ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും, നാനൂറ് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിങ് നമുക്ക് നാനൂറാണ് വരുന്നത്. അത് ഏകദേശം ഏത് വെറൈറ്റീസ് ഒക്കെ വരുന്നതെന്ന് കാണിക്കാം, ഒരു സാമ്പിൾ കാണിക്കാമോ?
അത് ഏതാണ്ട് ഏതാണ്ട് സൈസ് ഇതാണ് നമ്മുടെ ഈ ഒരു സൈസിൽ.
ഈ ടൈപ്പ് ഇത് ഏതാണ് വെറൈറ്റി? ഏതാ?
ഇത് നമ്മുടെ ചില്ലി റെഡാണ്. ആ, ഇതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ ചിലവർ പറഞ്ഞ റേറ്റ് നോക്കുന്നവരുണ്ടല്ലോ.
ചില്ലി റെഡ് അല്ലേ? ഓക്കെ. ഈ പോട്ടെ.
അപ്പോൾ നമുക്ക് പുറമേ നിന്ന് ചിലപ്പോൾ ദേ ഇങ്ങനെ ഒരു ചെറിയൊരു പീസും രണ്ട് പൂവായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടണുണ്ടാവും.
ആ ആ ആ
പക്ഷെ നമ്മളിത്തിരി ഗ്രോത്തായിട്ട് നന്നായി റൂട്ടഡായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.
കൊടുക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ.
അതെ അതെ.
ഈ ഒരു പ്ലാന്റിനൊക്കെ നമ്മൾ നാനൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത് അല്ലേ?
ആ, നാനൂറ് രൂപയാണ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ റേറ്റ് വെറൈറ്റി അനുസരിച്ച്, എൻ്റെ പ്രായം അനുസരിച്ച്,
ചെടിയുടെ ഗ്രോത്ത് അനുസരിച്ച് അല്ലേ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും.
ആ ഗ്രോത്ത് അനുസരിച്ചും ആ വ്യത്യാസമുണ്ടാവും.
ഓക്കെ. അപ്പോൾ ടീച്ചർ, ഇത്രയും കളക്ഷനില്ലേ നമുക്കിതിൽ ഹൈബ്രിഡ്സ് എന്ന് പറയാൻ പറ്റിയ എത്ര ടൈപ്പ് ഉണ്ടാവും?
ഹൈബ്രിഡ്സ് ഒരു അമ്പതെണ്ണം എന്തായാലും ഉണ്ടാവും, അമ്പതോ അതിൽ കൂടുതലുണ്ടാവും, കൂടുതലുണ്ടാവും.
അമ്പത് വെറൈറ്റീസ് നമുക്ക് ഹൈബ്രിഡ്സ് വരുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ആ ഹൈബ്രിഡ്സ് മാത്രം ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ഇപ്പം നമ്മൾ പഴയ കഴിഞ്ഞ കൊല്ലത്തെ സീസണിലുള്ളത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞോണം. ഫ്ലെയിം റെഡ്, ആ ഫ്ലെയിം റെഡ്, ആ ഫ്ലെയിം റെഡ് ഉണ്ട്.
ഫ്ലെയിം റെഡ് ഈ കാണുന്നത് അല്ലേ? ഓക്കെ ഓക്കെ.
അതിൽ ഫയറപ്പാലുണ്ട്, റൂബി റെഡ് ഉണ്ട്, റൂബി റെഡാണ്, റൂബി റെഡ്.
ആ ഇത് ഏതാ വെറൈറ്റി? റൂബി റെഡ് അല്ലേ?
ആ, പിന്നെ നമ്മുടെ ഇത് tiger peach, tiger peach ഉണ്ട്, ടൈഗർ പീച്ച് ഉണ്ട്.
ഓക്കെ ഓക്കെ. tiger peach അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ബട്ടർഫ്ലൈ, സ്പ്ലാഷ് ബട്ടർഫ്ലൈ ആണത്, ബട്ടർഫ്ലൈ.
ഫ്ലാഷ് ബട്ടർഫ്ലൈ അല്ലേ? ഓക്കെ.
പിന്നെ നമ്മുടെ തായ് ഡിലൈറ്റ് എന്ന് പറയണതാണ്, ഡിലൈറ്റ്, തായ് ഡിലൈറ്റ് ആണ്.
തായ് ഡിലൈറ്റ് അല്ലേ? അതെ, അതിപ്പോൾ ബട്ടർഫ്ലൈ ആയിട്ട് ഏകദേശം സാമ്യമുള്ളതല്ലേ?
ആ, സാമ്യമുണ്ട്, പക്ഷെ അതിൻ്റെ ഇതളുകൾക്ക് വ്യത്യാസമുണ്ട്. പിന്നെ ഇത് ബ്രീസയുടെ തന്നെ ഒരു മജന്തയാണ്, മജന്തയും പിങ്കും ഉണ്ട് മജന്തയുണ്ട്.
ആ ആ ആ ആ ആ ആ അത് ചെറിയ ഫ്ലവർ ആയിരിക്കുന്നു അല്ലേ?
അതിലിത് ബ്രീസയുടെ ഒരു മജന്തയാണ്. ആ, ഫ്ലവർ നന്നായിട്ടുണ്ടാവും ഇതിൽ. പക്ഷേ ഇതിൽ ഇത് കമ്പനിയുടെ ഇത്തിരി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്തോ.
Okay.
പിന്നെ try colour,
Tri colour. Okay.
പിന്നെ ഇത് അധികം ഫേമസ് അല്ലെങ്കിൽ ഇതും ഒരു ഹൈബ്രിഡ് തന്നെയാണ്. ഇതിൻ്റെ ഇലയിൽ കണ്ടോ വെരിഗേറ്റഡ് ലീഫിൽ ആ പർപ്പിൾ കളറാണ് ഉള്ളത്.
ഇത് വെരിഗേറ്റഡ് ആണോ? ഓക്കെ,
പിന്നെ ഫ്ലെയിം റെഡ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, Flame red.
കാണിച്ചല്ലേ. Okay okay
പിന്നെ ദേ ഇവിടെ ഒരു നമ്മുടെ ഫോർമോസ ഉണ്ട്. ഇതിപ്പോൾ ഉണങ്ങി നിൽക്കുന്ന സമയമാണ് ഫോർമോസ കണ്ടോ.
ഇതിപ്പോൾ ഉണങ്ങിന്ന് വെച്ചിട്ട് പ്രശ്നമുണ്ടോ ഇതിപ്പോൾ?
ഏയ് ഒന്നുമില്ല, ഇത് പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒന്നില്ലെങ്കിൽ ഇതിങ്ങനെ കളയുക, അത് അല്ലെങ്കിൽ ഇവിടുന്ന് കട്ട് ചെയ്ത് കളയുക.
ആ ആ ആ
പ്രൂൺ ഇല്ല, ആ പൊടിച്ച് വരും, പൊടിച്ച് ഇത് ഇപ്പോൾ കളഞ്ഞു കഴിയുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും ഞങ്ങൾ.
ഇത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി പൊടിച്ചു വരുമോ?
പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ പുതിയ പൂക്കൾ ഉണ്ടായിക്കോളും ഇതിൽ, അത്രേ ഉള്ളൂ.
ഓക്കെ, ആ വരുന്ന ശിഖരങ്ങളിൽ പുതിയ പൂക്കളുണ്ടാവും അല്ലേ?
അത് തന്നെ. ഇതിപ്പോൾ ഉണക്ക് ഇതിപ്പോൾ തന്നെ അങ്ങോട്ട് കൊഴിഞ്ഞ് പോവാത്ത സൈസാണിത് സംഭവം.
Okay okay okay
okay. പിന്നെ ഇത് കയാട്ട, ഇതിലൊക്കെ പൂ കൊഴിഞ്ഞേക്കണ സമയമാണ് കയാട്ട.
കയാട്ട. ഓക്കെ, ഇതൊക്കെ ഫ്ലവർ വരുന്നുള്ളൂ അല്ലേ സെക്കൻഡ് സ്റ്റേജിൽ?
ആ ഫ്ലവർ ഫ്ലവർ വന്നു പോയി അടുത്ത സീസണ്. പിന്നെ നമ്മുടെ എന്താണ് ബ്ലൂബെറി, ഇത് ബ്ലൂബെറീസ്, ബ്ലൂബെറി ആ വെരി ഗുഡ്.
ബ്ലൂബെറി വെരിഗേറ്റഡ് അല്ലേ?
അതിൻ്റെ വലുത് അവിടെ നിൽക്കുന്നുണ്ട് ഇപ്പം. പിന്നെ red September, red സെപ്റ്റംബർ ഇതേ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്.
red September അതേതാ?
അത് ബ്ലൂബെറി, ബ്ലൂബെറിയാണ്.
ഇത് ബ്ലൂബെറിയുടെ വലുതല്ലേ നമ്മൾ നേരത്തെ കണ്ടത്?
ഇത് ബ്രീസ പീച്ചാണ്.
ബ്രീസ പിച്ച് നല്ല ഫ്ലവർ ആണല്ലേ? ഫുള്ള് ഫ്ലവറാണ്
ആ നന്നായിട്ട് ആ ഫ്ലവർ ചെയ്തേക്കുന്നതാണ്. പിന്നെ മിസ് വേൾഡ്,
മിസ്റ്റർ അല്ലേ? ഓക്കെ,
മിസ് വേൾഡ് ഇപ്പോൾ ഒരു ഫ്ലവറിങ് കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലവറിങ് ആയി വരണുള്ളൂ. കണ്ടോ, ചെറിയ ചെറിയ പൂക്കളാണ് നിറച്ച് കൊച്ചു റോമ വൈറ്റ്.
സീസൺ അല്ലേ? ഓക്കെ ടീച്ചറെ, കറക്റ്റായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇത് ഫ്ലവറിങ്ങിൻ്റെ ഒരു മാസം ശരിക്കും ഏതാണത്?
നമുക്കിപ്പോൾ ഈ മഴയുടെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴേ നന്നായി വന്നു.
ആ ആ ആ
അല്ലെങ്കിൽ നമുക്ക് ആ പ്രൂൺ
ഫ്ലവർ അത് നമ്മൾ ആ പ്രൂൺ ചെയ്യുന്നതായിട്ട് വ്യത്യാസമുണ്ടോ? അത് ആ ഡേറ്റ് തമ്മിൽ വ്യത്യാസമുണ്ടോ? പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഏറ്റക്കുറച്ചിലുണ്ടാവും ശരിക്കും അത്
ആ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ ചെയ്യും നന്നായിട്ട്.
ഫ്ലവർ ചെയ്യും.
ആ ഫ്ലവർ ചെയ്യും നന്നായിട്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഓട്ടോമാറ്റിക്
പിന്നെ വെയിൽ നന്നായിട്ട് നിൽക്കണം. നമുക്ക് ആ ഫ്ലവറിങ് സീസൺ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഫ്ലവർ ചെയ്ത് വന്നു കഴിഞ്ഞ് പിന്നെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴാണ് പെട്ടെന്ന് പൂവായിക്കോളും.
ഓക്കെ, പ്രൂൺ ചെയ്യണം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കാനും വൈകും അല്ലേ ഒരു സീസണിൽ?
ആ അത് ശരിക്കും ചിലർ പറയേ പൂവൊന്നുമില്ല എന്ന് പറയും. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
വീട്ടിൽ കൊണ്ട് ഇവിടെ നിന്ന് വാങ്ങിയതല്ല കേട്ടോ, അത് തെറ്റിദ്ധരിക്കേണ്ട, ഇവിടെ നിന്ന് വാങ്ങിയാലും അവർ നോക്കാത്തതുകൊണ്ടാണത്. അപ്പം ഞാനപ്പം തന്നെ പറഞ്ഞു, ഒരു വർഷങ്ങളായിട്ട് വീട്ടിലിരിക്കുന്ന ചെടിയുമ്പോൾ പൂവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേര് നന്നായിട്ട് തിക്കായി, അതിൽ മണ്ണുമില്ല വളവുമില്ല ഒന്നുമില്ല ഒന്നുമില്ല സംഭവം.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ എങ്ങനെ പൂവുണ്ടാവുക? അപ്പം ഞാൻ ഇന്ന് വന്ന ഒരു പാർട്ടിയോടത് പറഞ്ഞു വിട്ടത് ഞാൻ. അപ്പോൾ അത് നന്നായി പ്രൂ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം സംഭവം. അതിൽ മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ പൂവുണ്ടാവുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, നമ്മളതിനെ നോക്കുന്നില്ല.
ഓക്കെ
ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. എന്നാ സൂര്യപ്രകാശം മസ്റ്റ്.
സൂര്യപ്രകാശം മസ്റ്റാണല്ലേ?
പിന്നെ നമ്മുടെ ചാണകവും എല്ലുപൊടി, പിന്നെ എൻ പി കെ ഒക്കെ ഇടാൻ വേണമെങ്കിൽ ഇപ്പോൾ ഫ്ലവറിങ്, പിന്നെ അതിൻ്റെ വേരുകൾക്ക് എന്തെങ്കിലും ഡാമേജ് വരുമെന്ന് സംശയമുണ്ട് ഈ എൻ പി കെ ഒക്കെ വരുമ്പോൾ. ജൈവ അത് തന്നെ അത് തന്നെ.
ഓക്കെ, രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്ലേ?
കാരണം സ
എപ്പോഴും എപ്പോഴും നമുക്ക് ജൈവവളമാണ് ബെറ്ററായിട്ട് വരുന്നത് അല്ലേ?
ജൈവവളമാണ് എപ്പോഴും നല്ലത്. നല്ല വെയിൽ, പിന്നെ വെള്ളം വാർന്നു പോകണം. വെള്ളം ഇങ്ങനെ നിന്നാൽ ഫംഗസ് വരും, അതിൻ്റെ വേരുകൾ ചീഞ്ഞു തുടങ്ങും.
ഫംഗസ് വരും. ഓക്കെ, അപ്പോൾ വെള്ളം വാർന്നു പോകുന്ന ഒരു സെറ്റപ്പ് ആയിരിക്കണം.
അത് തന്നെ അത് തന്നെ. പിന്നെ ഇത് റോമ വൈറ്റ് നല്ല ഭംഗിയാണ് കേട്ടോ ഈ റോമ വൈറ്റ്.
റോമ വൈറ്റ് അല്ലേ?
ആ ഇത് ഫ്ലവറിങ് കഴിഞ്ഞ് ഇത് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് ഫ്ലവർ ചെയ്ത് ഇങ്ങോട്ട് ഇനി അടുത്ത ഫ്ലവറിങ്ങിൽ നന്നായിട്ട് വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ റെഡ് സെപ്റ്റംബർ ആദ്യം കാണുന്നത് ആദ്യം കാണുന്നത് റെഡ് സെപ്റ്റംബർ അല്ല, ഇത് ബ്രീസ പീച്ചാണ്, ഇത് ബ്ലൂബെറി ആണ് കണ്ടു.
ഇതല്ലേ ബ്ലൂബെറി നമ്മൾ നേരത്തെ കണ്ടു.
ഇതാണ് റെഡ് സെപ്റ്റംബർ.
റെഡ് സെപ്റ്റംബർ അല്ലേ? ഓക്കെ.
റെഡ് സെപ്റ്റംബർ പിന്നെ ഓറഞ്ച് സെപ്റ്റംബർ ഉണ്ട്.
ആ ആ
അങ്ങനെ കുറച്ച് വേറെ പുതിയതും കൂടി ഇരിക്കുന്നുണ്ട്.
ഇത് ഏതാണ്?
ഇത് നമ്മുടെ ഫയറോപ്പാൽ തന്നെയാണ് കേട്ടോ, ഫയറോപ്പാലാണ്.
ഫയർ പാലാണ് അല്ലേ? Okay okay. ഈ നമുക്ക് ഈ ചെടികളൊക്കെ എത്ര വർഷം ഏകദേശം പഴക്കമുണ്ടാവും ഇതൊക്കെ?
ഇതിപ്പോൾ ഒരു ഇത് ഒരു എട്ട് വർഷം പഴക്കമുണ്ടാവും ചെടി.
എട്ട് വർഷം പഴക്കമുണ്ടാവും അല്ലേ?
അതിൻ്റെ ആ അതിൻ്റെ കട കണ്ടാൽ അറിയാൻ പറ്റും, എട്ട് വർഷം പഴക്കമുണ്ട്.
ഓക്കെ.
ഈ റെഡ് സെപ്റ്റംബറൊക്കെ ഒരു പന്ത്രണ്ട് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
ഇതല്ലേ?
പിന്നെ കണ്ടോ അതിൻ്റെ കട നോക്കി.
ഓക്കെ.
അതെ, ആ ഇത് സത്യം പറഞ്ഞത് ശരിക്കും മുകളിൽ നിന്ന് പ്രൂൺ ചെയ്യേണ്ടതാണ്.
ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഇത്തിരി നന്നായിട്ട് ഫ്ലവർ ചെയ്താണ്, ഇത്തിരി ഹൈറ്റിലിരിക്കണ അങ്ങോട്ട് പ്രൂണിങ് നടക്കണില്ല.
ഫ്ലവർ ചെയ്യും അല്ലേ? ഓക്കെ.
ഇത് നമ്മൾ ചില്ലി വെറൈറ്റീസ് ഇറങ്ങാതിരുന്ന സമയത്ത് അതിന് മുമ്പത്തെ സീസണിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, കണ്ടോ പ്ലാന്റ് കണ്ടറിയാം നമുക്കിത് കിട്ടിയതിന് ബ്ലഡ് റെഡ്.
ആ ആ
അന്ന് ചില്ലി റെഡ് എന്നാണ് പറഞ്ഞിരുന്നത്, പിന്നെ ഇത് ബ്ലഡ് റെഡായി.
ആ ആ ബ്ലഡ് റെഡ് അല്ലേ?
പുതിയ ചില്ലി ആ ചില്ലി റെഡ് വന്നപ്പോൾ ഇത് ബ്ലഡ് റെഡായി.
ഇതിന് ഇപ്പോൾ മാർക്കറ്റ് ഉണ്ടോ ശരിക്കും ഇത്?
മാർക്കറ്റ് ഇതിൻ്റെ ഫ്ലവറിങ് നന്നായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ചെടി നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ ഭയങ്കര ഡിമാൻഡാണ്.
ആ ആ ആ ആ ചോദിക്കില്ല.
അല്ലെങ്കിൽ ആരും അത് ചോദിക്കൂല ചെടി.
ഫ്ലവർ കാണുമ്പോഴാണ് അട്രാക്ഷൻ വരുന്നത് അല്ലേ?
അതേത് അതേത് ബോഗൺ വില്ലയാലും ഇപ്പം ഇതിങ്ങോട്ട് നോക്കിയത് കണ്ടോ, നമ്മുടെ പഴയ വൈറ്റാണ്.
പഴയ വൈറ്റ്. ആ ആ
പക്ഷെ ഇത്രയും പൂവായിട്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടോയെന്ന് ചോദിക്കും, കാരണം ഓർഡിനറി ആണത്. പക്ഷെ അത് അങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെയാണ്.
അതെ അതെ അതെ.
ഇത് ആ ഇത് സൺറൈസ് ആണ്, സൺറൈസ്.
അപ്പോൾ ഇത് ഓർഡിനറി ആണോ ഇത്?
ആ ആ ഹൈബ്രിഡാണ്.
സൺറൈസ് ഹൈബ്രിഡ് അല്ലേ?
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂവാണ്. മഴ പെയ്താലും പൂവുണ്ടാവും, മഴയ സമയത്ത് പൂവുണ്ടാവും, പൂവുണ്ടാവും, പൂ കൊഴിയുമില്ല.
മഴ സമയത്തും ഫ്ലവർ ഉണ്ടാവും അല്ലേ? ആ ആ ഓക്കെ. ലാസ്റ്റ് ചെയ്യുമല്ലേ നന്നായിട്ട്?
ആ ലാസ്റ്റ് ചെയ്യുന്നു നന്നായിട്ട് നിൽക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതിൻ്റെ പ്രത്യേകത. ഓക്കെ.
ഇത് ആഷ് വൈറ്റ് എന്ന് പറയണത്, ash white
ash white അല്ലേ?
ash white ash white ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഈ ആഷ് വൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ട ആ ഈ ലീഫ് ഇങ്ങനെ ഒരു ആഷ് കളർ ഉണ്ട് അതിൽ,
ആ ഓക്കെ ഓക്കെ. ആ ആഷ് കളർ ഒരു വൈറ്റ് ഷെയ്ഡ് അല്ലേ?
വൈറ്റും പിങ്കും കൂടിയുള്ള ഷെയ്ഡ്.
പിങ്കും കൂടെ വരുന്നു.
അതിൻ്റെ തന്നെയല്ലേ നമ്മൾ നേരത്തെ കണ്ടത്. ഈ സെയിം കോമ്പിനേഷൻ ആണെങ്കിലും കണ്ട ആ ആ ഇലയിൽ വ്യത്യാസമുണ്ട് അത് തന്നെ.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ലേ?
പിന്നെ അതേ ഈ ഒരു വയലറ്റ് എന്നും ആൾക്കാർ ചോദിക്കുന്നതാണ്.
ഓക്കെ.
ഇതിപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ആ വലിയ ഇത് ഇതേ ഇത് കണ്ടോ, ഇത് നമ്മൾ ചില്ലി പിങ്കാണ്.
ആ ആ ആ
അതായത് ചി ആ ചില്ലി വെറൈറ്റീസ് ഇറങ്ങിയിരുന്ന സമയത്ത് ചില്ലി യെല്ലോ റെഡ് ഉണ്ട്, പിന്നെ ചില്ലി ഐസ്ക്രീം ഉണ്ട്.
ചില്ലി പിങ്ക്. ഓക്കെ
പക്ഷേ ഇത് അത്രയും ഫേമസ് ആയിരുന്നില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്.
ഓക്കെ.
ആ നല്ല ഡാർക്ക് കളറുമാണ്, നിറയെ പൂവുണ്ടാവും. ട്രൈ കളർ പറഞ്ഞല്ലോ നമ്മൾ, ആ ട്രൈ കളർ പറഞ്ഞത്.
ട്രൈ കളർ നമ്മൾ ആദ്യം കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഫ്ലവർ നമുക്ക് എത്ര ദിവസം ലാസ്റ്റ് ചെയ്യും?
ഓ ഇതും നമ്മുടെ സൺറൈസ് പോലെ നന്നായിട്ട് നിൽക്കും. മഴയത്തൊന്നും കുഴപ്പമൊന്നുമില്ല.
മഴയത്തും ഫ്ലവർ ഉണ്ടാവും,
ഓ ഫ്ലവറും ഉണ്ടാവും, ഇല കൊഴിയൂല. അങ്ങനെ മറ്റേ ഈ ഫയറോപ്പാലൊക്കെ ഇത്തിരി ഇലയെ കൊഴി നമ്മൾ സംരക്ഷിക്കണം, എടുത്ത് മാറ്റണം.
ഇല കൊഴിയില്ല. ഓക്കെ. ആ ആ ആ ആ
അങ്ങനെ അതുകൊണ്ട് കുറേ പേര് ഇപ്പം എന്ത് ചെയ്യുന്നു, ഗ്രാഫ്റ്റിംഗ് നടത്തുന്നത്. അതായത് വലിയ തടിമ പോയി ചെയ്യുന്നുണ്ട്.
ഗ്രാഫ്റ്റിംഗ് നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് പോകില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഓക്കെ. നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഹൈബ്രിഡ്സ് വെറൈറ്റി വെച്ചിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണോ അതായത് നാടൻ ചെടികൾ വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണോ?
നാടൻ ചെടിയുമേണ് കൂടുതൽ ചെയ്യുന്നത്. കാരണം നാടനും ഈ ഹൈബ്രിഡുകൾ നിന്നോളൂ, ഇപ്പോൾ മഴയത്ത് നിൽക്കുമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നാടനുമ ചെയ്യുമ്പോഴേ ഈ പറഞ്ഞോണം ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഈ ഗ്രാഫ്റ്റിങ്ങിൽ ചില ആൾക്കാർ കസ്റ്റമേഴ്സ് വരുമ്പോൾ പറയും ഇത് ഉണങ്ങി പോകുന്നുണ്ടെന്ന് പറയും.
ആ ആ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്
അതായത് ആ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ഉണങ്ങി, അതാ ചെയ്യുന്നത് വൃത്തിയില്ലാണ്ടാണൊന്നും നന്നായിട്ട് ചെയ്യാ അറിയാവുന്നവർ എല്ലാവരും ഗ്രാഫ്റ്റ് ചെയ്യും. ഇപ്പോൾ എല്ലാ വീടുകളിലും എല്ലാവരും ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ പൊടിക്കുകയും ചെയ്യില്ല, പക്ഷെ അത് നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ ഉണങ്ങിപ്പോവും ഉണങ്ങിപ്പോവും ആ ഒരു കമ്പ്.
ഉണങ്ങിപ്പോവും.
പിന്നെ അടിയിൽ നിന്നുള്ള, അതായത് ഏതിന് അതിനൊരു മദർ പ്ലാന്റ് ഉണ്ടാവുമല്ലോ അതിന് ഒരു, അതിൽ നമ്മൾ അതിൻ്റെ ലീഫ് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം അതിൻ്റെ കൊമ്പ്. അല്ലെങ്കിൽ അതിൻ്റെ ആ വളമെല്ലാം ഈ മദർ പ്ലാന്റ് വലിച്ചെടുക്കും. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ചെടിക്കൊന്നും കിട്ടൂല. അപ്പോൾ ഗ്രാഫ്റ്റിങ് ആ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ് പരാജയപ്പെട്ടു അങ്ങനെ, അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ് നന്നായിട്ട് വരും ചെയ്യും.
അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
നന്നായിട്ട് കെയർ ചെയ്യണതല്ല, നമ്മൾ ചെടികൾ നന്നായിട്ട് ശ്രദ്ധിക്കാണ്ടൊന്നും നന്നായിട്ട് പൂക്കൾ ഉണ്ടാവില്ല, അത് ഒരു സംശയമില്ല. ഇത് യെല്ലോ ബട്ടർഫ്ലൈ ആണ് കേട്ടോ.
യെല്ലോ ബട്ടർഫ്ലൈ അല്ലേ?
ആ യെല്ലോ ബട്ടർഫ്ലൈ ഇതും ഇത് നിറയെ നിറയെ പൂവുണ്ടാവുന്നതാണ് യെല്ലോ ബട്ടർഫ്ലൈ. ഒരു ആ കുഞ്ഞ് ഫ്ലവറാണ്, ആ തീരെ ചെറുതൊന്നുമല്ല.
ഇത് ചെറിയ ഫ്ലവർ ആയിരിക്കും ഇതിൽ.
ഇത് കണ്ടോ, അതെ ഒരു ഇതും വലുതായി വന്നിട്ടുണ്ട് കണ്ടോ.
ആ ആ ശരിക്കും കൊല കുത്തി പൂവുണ്ടാവും അല്ലേ?
പക്ഷെ നിറച്ചുണ്ടാവും, നിറയെ ഉണ്ടാവും നിറയെ ഉണ്ടാവും. അതുപോലെ ഇത് പഴയ ചെടിയാണ്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്ന് പറയും.
പണ്ടത്തെ വെറൈറ്റി അല്ലേ?
ആ പണ്ട് ഏറ്റവും ആദ്യത്തെ ഹൈബ്രിഡ് എന്നൊക്കെ പറഞ്ഞ് ഇത് വേരിഗേറ്റ ലീഫിൽ രണ്ട് കണ്ടോ, ഒരു ഇതിൽ തന്നെ രണ്ട് പൂക്കൾ.
അതും വെരിഗേറ്റഡ് ആണോ അല്ലേ? രണ്ട് കളറല്ലേ?
ഇപ്പം ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയതുകൊണ്ടാണ് ആ ഭംഗിയിൽ വന്നേക്കണത്.
ഇതൊക്കെ എത്ര ആൾ നമുക്ക് പഴക്കമുണ്ടാവും ഈ ചെടിയൊക്കെ?
ഇതൊരു പതിനഞ്ച് വർഷത്തിന് മുകളിലുണ്ടാവും, അതിലും കൂടുതലുണ്ടാവുള്ളൂ.
പഴക്കമുണ്ടല്ലേ?
എൻ്റെ കടയിൽ കുറച്ച് ഇതിലൊക്കെ ശരിക്കും ഗ്രാഫ്റ്റ് ചെയ്യാം.
ഓക്കെ. ഇതൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ
ഈ ഇത് കംപ്ലീറ്റ് കളഞ്ഞിട്ട് നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കാം.
ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കാം അല്ലേ?
ഇവിടെ വെക്കുന്ന ഒരുവിധം എല്ലാ പ്ലാന്റ്സും ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയതാണ്.
ആ ആ ആ
പറഞ്ഞോണം ഇത്തിരി വർഷങ്ങളെത്തിയല്ലേ, ഇപ്പോൾ വലുതായിട്ട് ചെയ്യണവർക്ക് ഇത് കളഞ്ഞിട്ട് മുകളിൽ നിന്ന് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് കിട്ടും.
ഓക്കെ. ഇതൊക്കെ നമ്മുടെ പഴയല്ലോ അല്ലേ?
പിന്നെ പഴയല്ലേ വേണത്.
ഓക്കെ.
ഇത് ഇത് നമ്മുടെ ഒരു പീച്ച് കളറിൽ, അതായത് പീച്ച് പഴയത് തന്നെയാണ്, ഭയങ്കര പഴയതെന്ന് പറയാനില്ല, അത് കുറച്ചും കൂടി നല്ല ഒരു കളറാണ് കേട്ടോ പീച്ച്.
ആ ഇതിനൊക്കെ ഇപ്പോൾ ഡിമാൻഡ് ഉണ്ടോ ഇപ്പോൾ?
ഇതിന് ഡിമാൻഡ് ഉണ്ട്. ഇത് ഫ്ലവർ ചെയ്ത് നിൽക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവം, ആ എല്ലാവരും ചോദിക്കുന്നത്.
ഇപ്പോഴും ചോദിക്കുന്നുണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഇതും അതുപോലെ തന്നെയാണ്, പഴയ പഴയതാണ്. പക്ഷെ കണ്ടോ എന്ത് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കണോണ്ട് ഇന്ന് നിറയെ ആ നല്ല നോർമലാണ്, പക്ഷെ നല്ല കളറാണ് ഇതിൻ്റെ.
നല്ല ഫ്ലവർ ഉണ്ടോ? ഇത് നോർമൽ വെറൈറ്റി അല്ലേ? കളറ്. ഓക്കെ. ആ
കണ്ണിക്കുത്തണ കളറാണെന്ന് പറയണേക്കെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ്.
നമ്മൾ ഈ സാധാരണക്കാർ ഒരു നഴ്സറിയിലേക്ക് പോകുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ ഹൈബ്രിഡ്സോ അല്ലെങ്കിൽ നോർമൽ വെറൈറ്റിയോ ഒറ്റയടിക്ക് കണ്ടാൽ തിരിച്ചറിയാനുള്ളൊരു അറിവുണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെ നമുക്കൊരു ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റും?
അതായത് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കളറിൽ നല്ല വ്യത്യാസമുണ്ട്.
കളർ എന്ത് വ്യത്യാസം വരുന്നത്?
ഡാർക്ക് കളേഴ്സ് ഉണ്ടാവും, ബ്രൈറ്റ് കളേഴ്സ് ഉണ്ടാവും.
ഓക്കെ
പിന്നെ ഇലയിൽ ലീഫിൽ വ്യത്യാസം വേരിയേഷൻ ഉണ്ടാവും.
ഓക്കെ.
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ടൈഗർ പീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, ഇതിൻ്റെ കണ്ടോ, ഇത് ഇലയിൽ നല്ല വ്യത്യാസമുള്ളതാണ് കണ്ടോ.
ഇതിൻ്റെ തന്നെ ടൈഗർ റെഡ് വരുന്നുണ്ട്. ടൈഗർ പീച്ച് അല്ലാണ്ട് റെഡ്, റെഡ് മീൻസ് ഒരു മജന്ത കളർ തന്നെ.
ഓക്കെ.
അപ്പം അങ്ങനെ ആ ഇലയിലും പൂക്കളിലുള്ള വ്യത്യാസം തന്നെയാണ്. പിന്നെ മുള്ള് നല്ല കളറുള്ള ഫ്ലവർ ആണെങ്കിൽ നിറയെ മുള്ളും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ അതിൽ നിറച്ച് മുള്ളാണ്.
ഈ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റിക്ക് ശരിക്കും പറഞ്ഞാൽ മുള്ളുണ്ടാവില്ല എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ
അല്ല, അത് ചിലതിന് മാത്രമേ ഉള്ളൂ. ചിലതിനൊക്കെ നല്ല മുള്ള് തന്നെ.
മുള്ളുണ്ടാവും അല്ലേ?
പിന്നെ നിറച്ച് ഇപ്പോൾ ഫ്ലെയിം റെഡിനൊക്കെ നല്ല നല്ല മുള്ള. ഈ പീച്ചിനില്ല, ടൈഗർ പീച്ചിന് മുള്ള് കുറവാണ്.
മുള്ള് കുറവാണല്ലേ?
ആ അത് തന്നെ. റൂബി റെഡിന് നല്ല മുള്ളാണ്,
മുള്ളുണ്ടല്ലേ?
നല്ല മുള്ളാണ്, രക്ഷയില്ല.
ഓക്കെ,
ഏ ഫയറോപ്പാലും അതെ.
അതിന് മുള്ളുണ്ടല്ലേ?
മുള്ളില്ലാത്ത കുറേ ബോഗൺവില്ലകളുണ്ടാവും. അതെ, ആ കാണുന്നതൊക്കെ മുള്ളില്ലാത്തതാണത്.
ഓക്കെ, ഇനി നമുക്ക് ഈ ഇപ്പോൾ വെറൈറ്റീസ്, അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വെറൈറ്റീസ് നമുക്കൊന്ന് കണ്ടല്ലോ.
ആ ജസ്റ്റ് ഒന്ന് കാണാം. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ കേട്ടോ, ബ്യൂട്ടി ചൈനീസ്.
സ്ലീപ്പിംഗ് ബ്യൂട്ടി അല്ലേ? എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ ആ പൂക്കളുടെ പ്രത്യേകത കണ്ടോ, കണ്ണിങ്ങനെ കണ്ണിൻ്റെ ഒരു ഷേപ്പ് പോലെ അതാണ് ഉറങ്ങിയിരിക്കുന്നത് അത് തന്നെ.
ആ ആ മുഴു മുഴുവനായിട്ട് വിടില്ല എന്നുള്ളേ. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളോ മാർക്കറ്റിലേക്ക്?
അതുകൊണ്ടാണ് ഇതിനെ സ്ലീപ്പിംഗ് ബ്യൂട്ടി.
ഇപ്പോൾ
ആ ഇത് ഇക്കൊല്ലമാണ് കൂടുതലായിട്ട് വന്നത്. കഴിഞ്ഞ കൊല്ലം ഉണ്ട്, ഇത് കുറവായിരുന്നു.
ഉണ്ട്, കുറവാണ് അല്ലേ?
ഇക്കൊല്ലം മാർക്കറ്റിലേക്കായിട്ടുണ്ട്.
ഓക്കെ, റെഡ് ടാങ്കോ അതേതാ?
പിന്നെ റെഡ് ടാങ്ക് ലോങ് ഉണ്ട്. റെഡ് ടാങ്ക് ഇതാണ് റെഡ് ടാങ്ക്.
ഇതല്ലേ
അതെ കണ്ടോ, ഇത് റെഡ് ടാങ്ക് ലോങ്.
ഈ വെറൈറ്റി അല്ലേ? ഓക്കെ, ഇതും ഈ ഇപ്പോൾ വന്നിരിക്കുന്ന വെറൈറ്റി ആണല്ലേ?
ആ ഇത് കൊല്ലം വന്നേക്കുന്നതാണ്.
ഓക്കെ,
പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, സെയിലിന് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇത് തന്നെ പർപ്പിളാണ് കേട്ടോ.
പർപ്പിൾ അല്ലേ?
ആ പുതിയ വെറൈറ്റി അല്ല ഇത്, അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണ്.
ഇത് പുതിയ വെറൈറ്റി ആണോ അത്?
പക്ഷേ ഇതിൻ്റെ കളറ് നമ്മുടെ ഓർഡിനറി ആ പർപ്പിളിലോട്ട് വന്നുകൊണ്ടാണ്, അതായത് ലൈറ്റ് വയലറ്റ് അല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ അട്രാക്ഷൻ ഇത്തിരി കുറവാണ്.
ആ ആ
എന്നാലും നിറയെ പൂവുണ്ടാവും, നന്നായിട്ട് ഫ്ലവർ ചെയ്യും, നന്നായിട്ട് ഫ്ലവർ ചെയ്യും.
ഓക്കെ, നല്ല ഫ്ലവർ ഉണ്ടാവും അല്ലേ നന്നായിട്ട്? ഓക്കെ, ഈ കാണുന്നത് മൾട്ടി ഗ്രാഫ്റ്റിംഗ് അല്ലേ?
ഇത് നമ്മുടെ മൾട്ടിയാണ് കേട്ടോ, മൾട്ടി ഗ്രാഫ്റ്റിംഗ് ആണ്.
ഓക്കെ,
ഇത് നമ്മുടെ സാക്കുറയാണ്, സാക്കുറ സാക്കുറ ബല.
സാക്കുറ ഈ വർഷം വരുന്നതാണോ അത് വന്നേക്കുന്നത്?
ആ ഈ വർഷം വന്നേക്കാണ്, സെയിലായിട്ടില്ല.
ഓക്കെ,
ഇത് നമ്മുടെ പിങ്ക് ടാങ് ലോങ് ആണ്. ഇതിൻ്റെ ഡാർക്ക് കളറും ഉണ്ട്, ലൈറ്റും ഉണ്ട്.
ആ ആ
പിന്നെ യെല്ലോ ടാങ് ലോങ് ഒക്കെ കഴിഞ്ഞ കൊല്ലമേ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ സെയിലിന് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല അല്ലേ?
ഇവിടെ ഫോക്സ് സ്റ്റൈൽ റെഡാണിത്.
ഫോക്സ് സ്റ്റൈൽ റെഡ് ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ ഇത് പുതിയതാണ്, ആ വന്നിട്ടുള്ളൂ, സെയിലിനായിട്ടില്ല.
ആ ആ ഇതിപ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നഴ്സറിയിലൊക്കെ കിട്ടുമോ അത്?
നമ്മൾ മദർ പ്ലാന്റായിട്ട് നിർത്തിയേക്കണതാണ്. ഇപ്പം കിട്ടാൻ സാധ്യതയില്ല, ആയിട്ടില്ല ആയിട്ടില്ല.
സാധ്യതയില്ല, സെയിലിനായിട്ട് വന്നിട്ടില്ല അല്ലേ? ഓക്കെ,
പിന്നെ snow orange, fair lady, അങ്ങനെ കുറച്ച് ആ കുറച്ച് ആ കുറച്ച് ആ ഈ വർഷം വന്നിരിക്കുന്നതാണ് എല്ലാം.
snow orange ഇതൊക്കെ പുതിയത് വന്നേക്കുന്നതാണല്ലോ, ഈ വർഷം വന്നിരിക്കുന്നതാണല്ലേ? ഇതൊക്കെ നമ്മൾ വളർത്തി മദർ പ്ലാന്റ് ആക്കി അതിൽ നിന്ന്
മദർ പ്ലാന്റായിട്ട് നിർത്താൻ വേണ്ടി ഞാൻ ചെയ്തേക്കുന്നതാണ് ഇതെല്ലാം.
ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ അടുത്ത വർഷത്തേക്ക് ഏതെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം ഇതിൽ നിന്ന്.
ഒരാൾക്ക് ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യണമെങ്കിൽ അത് ഏതൊക്കെ രീതിയിലാണ് അല്ലെങ്കിൽ ഏതെല്ലാം മിശ്രിതമാണ് അതിൽ ചേർക്കേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
മിശ്രിതം നമുക്കതിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഗാർഡനിൽ നിന്നൊരു പോട്ട് വാങ്ങി പോട്ട് വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റിയ അത്രയും ഗ്രോത്ത് ഉണ്ടെങ്കിൽ നമുക്കതിൽ ഇപ്പം ഇതിനേക്കാളും വലിയൊരു സൈസിലേക്ക് മാറ്റുക, അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം.
ഓക്കെ ഓക്കെ
അതിൽ നമുക്ക് വേണ്ടത് എല്ലുപൊടി, പിന്നെ ചകിരിപ്പൊടി, മണ്ണ്.
ആ ആ
മണ്ണ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ, മണ്ണ്, ചാണകം, ഈ മൂന്ന് സംഭവങ്ങളാണ് വേണ്ടത്.
ഓക്കെ ചാണകപ്പൊടി. ആ
അതിൽ ചകിരിപ്പൊടി കുറച്ച് കൂടുതലാണെങ്കിൽ വളരെ നല്ലതാണ്. ആ കുറച്ച്, അതായത് വേരോട്ടത്തിന് നല്ലതാണ്.
ചകിരിപ്പൊടി കുറച്ച് കൂടുതൽ വേണം.
പിന്നെ മണ്ണാണെങ്കിലും കളി കെട്ടാത്ത മണ്ണില്ലേ, ഇതിൽ കൂടി കുറച്ച് ചെങ്കല്ലും കൂടി ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൽപ്പൊടി കൽപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ നന്നായി.
ഓക്കെ,
ആ കൽപ്പൊടി, ഇട്ടിട്ട് നമ്മൾ ആദ്യം ഇത് മിക്സ് ചെയ്യും.
ഓക്കെ
മിക്സ് ചെയ്തതിൽ ഓടും കഷ്ണം ഇടണം കേട്ടോ. ഓടും കഷ്ണം ഇട്ടിട്ട് നമ്മൾ മണ്ണ്, ചാണകം, എല്ലുപൊടി. എല്ലുപൊടി കുറച്ച് മതി, അധികം വേണ്ട. എല്ലുപൊടി അധികം വേണ്ട. ഇതിപ്പോൾ കുറച്ചും കൂടി മണ്ണെല്ലാം എടുക്കണം കേട്ടോ.
ഓക്കെ
മണ്ണെടുത്തിട്ട് നമ്മുടെ ചെടി ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് പോരണം. പോന്നില്ലെങ്കിൽ ചെടി ഗ്രോത്ത് ഇത് ആവില്ല, നന്നാവില്ല.
വേര് നശിക്കാൻ സാധ്യതയുണ്ടല്ലേ?
പിന്നെ അത് തന്നെ ഗ്രോത്ത് ഇതിലേക്ക് വെക്കുക. ഇതിലേക്ക് വെച്ച് നമ്മൾ കുറച്ചും കൂടി മണ്ണിട്ടിട്ട് സെറ്റാക്കുക.
ഓക്കെ. ഈ സമയത്ത് നമുക്ക് വെയിലിൻ്റെ ആവശ്യമുണ്ടോ ഒരു വളർച്ച വരുന്നവരെ?
ഓക്കെ, വളർച്ച നല്ല തണലത്ത് വെക്കണതാണ് എപ്പോഴും ബെറ്റർ.
ആ, വെയിലത്ത് വയ്ക്കാം. ഒരു ഗ്രോത്ത് അതിന് ശേഷം വെയിലത്ത് വയ്ക്കാം അല്ലേ?
ഗ്രോ ആ ഗ്രോത്ത് ആയിട്ട് നമ്മുടെ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ വീട്ടുകളിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് ചെടി വാങ്ങിച്ചു പോകുമ്പോൾ ആ വീട്ടിൽ ചെന്നിട്ടൊന്ന് ഇണങ്ങണ വരെ അതിനൊന്ന് തണലത്ത് വെക്കാൻ പറയും. അതിന് ശേഷം ഈ പറഞ്ഞോണം അതിനെ ഇതാക്കി നമ്മുടെ വെയിലത്തോടെ എടുത്ത് വെക്കാം.